റോബോട്ടിക്സിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ എലമെൻ്റായ DC മോട്ടോറിനെ നമുക്ക് എങ്ങനെ കൺട്രോൾ ചെയ്യാം എന്നായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. DC motor എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നും DC motor control ചെയ്യാൻ യൂസ് ചെയ്യുന്ന എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ടും L293D എന്ന് പറയുന്ന മോട്ടോർ ഡ്രൈവർ ICയെ പറ്റിയായിരിക്കും നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് നോക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഒരു DC motor എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നമുക്ക് നോക്കാം. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ DC മോട്ടറിനെ പറ്റി ഡീറ്റെയിൽഡ് ആയിട്ട് പറഞ്ഞായിരുന്നു അല്ലേ? ബേസിക്കലി DC മോട്ടറിന് രണ്ട് ടെർമിനൽ ഉണ്ടാവും. ഈ ടെർമിനൽസിന് അക്രോസ് ആയിട്ട് ഒരു വോൾട്ടേജ് ഡിഫറൻസ് അല്ലെങ്കിൽ ഒരു പൊട്ടൻഷ്യൽ ഡിഫറൻസ് കൊടുക്കുന്ന സമയത്ത് ഈ മോട്ടോറിൻ്റെ ഷാഫ്റ്റ് കറങ്ങുമല്ലേ? ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വോൾട്ടേജ് അല്ലെങ്കിൽ പൊട്ടൻഷ്യൽ ഡിഫറൻസ് റിവേഴ്സ് ചെയ്യുന്ന സമയത്ത് ഈ മോട്ടോറിൻ്റെ ഷാഫ്റ്റ് നേരത്തെ കറങ്ങിൽ നിന്ന് ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ കറങ്ങും. പക്ഷേ ഒരു റോബോട്ടിൻ്റെ കേസിൽ നമുക്ക് അതിൻ്റെ സർക്യൂട്ട് എപ്പോഴും ഊരി കണക്ട് ചെയ്ത് ഊരി കണക്ട് ചെയ്ത് നമുക്ക് അതിൻ്റെ പൊളാരിറ്റി മാറ്റാൻ പറ്റത്തില്ലല്ലേ? അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫിസിക്കലി ചേഞ്ച് ഒന്നും വരുത്താതെ സർക്യൂട്ടിനെ നമുക്ക് എങ്ങനെ മാറ്റാൻ പറ്റും? അതിനാണ് എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ട് എന്ന് പറയുന്ന ഒരു സിമ്പിൾ സർക്യൂട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഈ പറഞ്ഞ മാനുവൽ റീവയറിംഗ് ഒന്നും ഇല്ലാതെ തന്നെ ഒരു മോട്ടോറിന് അക്രോസ് ആയിട്ടുള്ള പൊട്ടൻഷ്യൽ ഡിഫറൻസ് മാറ്റി കൊടുക്കാൻ പറ്റുന്ന ഒരു സർക്യൂട്ടാണ് എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ട് എന്ന് പറയുന്ന സർക്യൂട്ട്. ഈ ഒരു സർക്യൂട്ട് നമുക്ക് വളരെ സിമ്പിളായിട്ട് ഈ BJT അല്ലെങ്കിൽ FET പോലുള്ള സ്വിച്ചിങ് എലമെൻറ്റ്സ് വെച്ചിട്ട് സിമ്പിളായിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നമുക്ക് ഈ സർക്യൂട്ട് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്ന് നോക്കാം. ഓക്കെ, നമുക്കിപ്പോൾ ഈ 4 സ്വിച്ചുള്ള ഒരു എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ട് കൺസിഡർ ചെയ്യാം. പക്ഷേ ഈ ഒരു സർക്യൂട്ടിൽ രണ്ട് സ്വിച്ചസ് എപ്പോഴും കോംപ്ലിമെൻ്ററി പെയർ ആയിരിക്കും. എന്ന് വെച്ചാൽ ഒന്നിൻ്റെ ഓപ്പോസിറ്റ് ആയിരിക്കും മറ്റേത്. നമുക്ക് നോക്കാം. S1 അതുപോലെ തന്നെ S2 അതുപോലെ S2 dash അതുപോലെ S1 dash, ഇതാണ് നമ്മുടെ 4 സ്വിച്ചസ്. ഇതിൽ S1ഉം S1 ഡാഷും എപ്പോഴും കോംപ്ലിമെൻ്ററി ആയിരിക്കും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കും. അതുപോലെ തന്നെ S2 അതുപോലെ S2 ഡാഷും എപ്പോഴും കോംപ്ലിമെൻ്ററി ആയിരിക്കും അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ആയിരിക്കും. സോ ഇതാണ് നമ്മുടെ 4 സ്വിച്ചസ്. ഇനി നമുക്ക് ഓരോ കേസസ് നോക്കാം. ആദ്യം S1ഉം S2ഉം ഓപ്പൺ ആയിരിക്കുന്ന സമയത്ത് S1 ഡാഷും S2 ഡാഷും ക്ലോസ്ഡ് ആയിരിക്കും. ആ ഒരു സമയത്ത് നമ്മുടെ സർക്യൂട്ട് ഓപ്പൺ ആയിരിക്കുമല്ലേ, അതുകൊണ്ട് നമ്മുടെ മോട്ടോർ കറങ്ങത്തില്ല. അടുത്ത കേസിൽ S1 ഓപ്പണും S2 ക്ലോസും ആയിരിക്കുന്ന സമയത്ത് S1 dash ക്ലോസും അതുപോലെ തന്നെ S2 dash ഓപ്പണും ആയിരിക്കും. അങ്ങനെ വരുന്ന സമയത്ത് ഈ കറണ്ട് ബാറ്ററി സോഴ്സ് വഴി സ്വിച്ച് S2 വഴി മോട്ടറിൻ്റെ ടെർമിനൽ 2 വഴി 1 വഴി S1 dash വഴി ഗ്രൗണ്ടിലേക്ക് പോകുന്നു അല്ലേ? ആ ഒരു സമയത്ത് മോട്ടോർ ഒരു ഡയറക്ഷനിലേക്ക് ഇറങ്ങുന്നു, let's say clock vice. അടുത്ത കേസിൽ S1 ക്ലോസും S2 ഓപ്പണും ആയിരിക്കുന്ന സമയത്ത് S1 dash ഓപ്പണും അതുപോലെ S2 dash ക്ലോസും ആയിരിക്കും. ആ ഒരു സമയത്ത് ബാറ്ററി വഴി S1 വഴി മോട്ടറിൻ്റെ ടെർമിനൽ 1 വഴി ടെർമിനൽ 2-ൽ കൂടെ എക്സിറ്റ് ചെയ്ത് S2 dash വഴി ഗ്രൗണ്ടിലേക്ക് പോകുന്നു. ആ ഒരു സമയത്ത് നമുക്ക് ശ്രദ്ധിച്ചാലറിയാം പൊളാരിറ്റി റിവേഴ്സായി. അങ്ങനെ വരുന്ന സമയത്ത് നമ്മുടെ മോട്ടോർ ആൻറ്റി ക്ലോക്ക് വൈസ് ഡയറക്ഷനിൽ കറങ്ങും അല്ലേ? ഇനി ഫോർത്ത് കേസിൽ S1 S2 close ആയിരിക്കുന്ന സമയത്ത് S1 ഡാഷും S2 ഡാഷും ഓപ്പൺ ആയിരിക്കും. അങ്ങനെ വരുന്ന സമയത്തും സർക്യൂട്ട് ഫുള്ളി ഓപ്പൺ ആയിരിക്കും, അതുകൊണ്ട് മോട്ടോർ റൊട്ടേറ്റ് ചെയ്യത്തില്ല. പക്ഷേ ഒരു പ്രാക്ടിക്കൽ റോബോട്ടിൻ്റെ കേസിൽ നമ്മളിങ്ങനെ ഇൻഡിവിജ്വൽ സ്വിച്ചസ് ഒന്നൊന്നായിട്ട് എടുത്തു വെച്ചിട്ടായിരിക്കില്ല സർക്യൂട്ട് ഉണ്ടാക്കുന്നത്. പകരം L293D H bridge motor driver IC എന്ന് പറയുന്ന ഒരു IC ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. സോ ഈ കാണുന്നതാണ് L293D motor driver IC.
മുന്നോട്ട് പോകുന്നതിന് മുമ്പേ ഞാൻ എൻ്റെ DIY പ്രോജക്റ്റുകൾക്ക് സർക്യൂട്ട് വരയ്ക്കാനോ അതുപോലെ തന്നെ PCB design ചെയ്യാനും യൂസ് ചെയ്യുന്ന ഈ ഒരു Altium PCB Designer എന്ന് പറയുന്ന ടൂളിനെ ഞാൻ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യുകയാണ്. നമ്മുടെ DIY പ്രോജക്ട്സിന് വേണ്ടിയിട്ടാണെങ്കിലോ അല്ലെങ്കിൽ ഇൻഡസ്ട്രിയൽ ലെവൽ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള PCB design ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിലും വളരെ സിമ്പിളായിട്ട് യൂസർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരുപാട് ടൂൾസുള്ള ഒരു PCB designing സോഫ്റ്റ്വെയറാണ് Altium PCB Designer എന്ന് പറയുന്നത്. Altium PCB ഡിസൈനറിൻ്റെ ഫീച്ചറായ Altium365 use ചെയ്തുകൊണ്ട് നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സുമായിട്ടോ കൊളീഗ്സുമായിട്ടോ ഒരുമിച്ച് ഒരേ സമയം രണ്ട് സ്ഥലത്തിരുന്ന് വർക്ക് ചെയ്യാൻ പറ്റും. നിങ്ങൾ DIY enthusiast ആണെങ്കിൽ നിങ്ങൾക്ക് വെറുതെ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിൻ്റെ ഡൗൺലോഡ് ലിങ്ക് ഈ ഡിസ്ക്രിപ്ഷനിലുണ്ട്. രണ്ട് DC മോട്ടറിനെ ഒരേ സമയം കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന രണ്ട് എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ടുള്ള നമ്മുടെ റോബോട്ടുകളിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ സർക്യൂട്ടാണ് L293D motor driver IC. ഇവിടെ നമുക്ക് നോക്കിയാലറിയാം ഈ ഒരു മോട്ടറിന് 16 പിന്നാണുള്ളത് അല്ലേ? 8 പിന്ന് ഓരോ സൈഡ്, ഒരു സൈഡിൽ ഒരു മോട്ടോർ, അടുത്ത സൈഡിൽ മറ്റേ മോട്ടോർ. ഓരോ എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ടിനും ഓരോ എനേബിൾ പിന്നുണ്ട്. ആ ഒരു എനേബിൾ പിൻ ഹൈ ആണെങ്കിൽ മാത്രമേ ആ ഒരു എച്ച്-ബ്രിഡ്ജ് സർക്യൂട്ട് വർക്ക് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ശ്രദ്ധിക്കാനുള്ള വേറൊരു കാര്യമാണ്, ഇതിന് രണ്ട് വി ഇന്നുണ്ട്, 8 പിന്നിലുമുണ്ട് 16 പിന്നിലുമുണ്ട്. പിൻ 8-ൽ മോട്ടോറിനെ കൺട്രോൾ ചെയ്യാനുള്ള വോൾട്ടേജ് കൊടുക്കണം. അതുപോലെ തന്നെ പിൻ 16-ൽ ICയെ കൺട്രോൾ ചെയ്യാനുള്ള വോൾട്ടേജ് കൊടുക്കണം. ഇത് മാറ്റി കൊടുക്കുകയാണെങ്കിൽ IC അടിച്ചു പോകാം. ഇനി നമുക്ക് നമ്മുടെ മോട്ടറിൻ്റെ സ്പീഡ് എങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമെന്ന് നമുക്ക് ഒന്ന് നോക്കാം. പിന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, ഈ PCB designing അതുപോലെ തന്നെ സർക്യൂട്ട് വരയ്ക്കാനൊക്കെ പഠിക്കാൻ വേണ്ടിയിട്ട് ആൽറ്റിയം അവരുടേതായ ഒരു ഫ്രീ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബിഗിനർ ലെവലിൽ നിന്ന് അഡ്വാൻസ് ലെവൽ വരെ നമുക്ക് ഈ ഒരു കോഴ്സ് വെച്ച് പഠിക്കാവുന്നതാണ്. ഈ ഒരു കോഴ്സ് ആക്സസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ രജിസ്റ്റർ ചെയ്ത നിങ്ങളുടെ ഇമെയിൽ IDയും അതുപോലെ ക്രെഡൻഷ്യലും മാത്രം മതി. സോ ഈ ഒരു ഓപ്പർച്യൂണിറ്റി മാക്സിമം യൂസ് ചെയ്യുക. ലിങ്ക് ഡിസ്ക്രിപ്ഷനിലുണ്ട്. DC മോട്ടറിൻ്റെ സ്പീഡ് നമ്മുടെ L293D motor ഡ്രൈവറിൻ്റെ എനേബിൾ പിന്നിലേക്ക് pulse width modulated signal provide ചെയ്ത് ആ ഒരു കറസ്പോണ്ടിങ് എച്ച്-ബ്രിഡ്ജ് മോട്ടോർ ഡ്രൈവറിൻ്റെ സ്പീഡ് കൺട്രോൾ ചെയ്യാവുന്നതാണ്. അത് വളരെ സിമ്പിളാണ്. നമുക്ക് ഏതെങ്കിലും ഒരു സിമ്പിൾ സർക്യൂട്ട് 555 ടൈമർ IC വെച്ചിട്ടുള്ള ഒരു സർക്യൂട്ട് വെച്ചിട്ടോ അല്ലെങ്കിൽ ഓർഡിനോ പോലുള്ളൊരു മൈക്രോ കൺട്രോളർ വെച്ചിട്ടോ pulse width modulated signal enable പിന്നിലേക്ക് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം വെച്ചുകൊണ്ട് നമ്മളൊരു ഫുള്ളി ഫങ്ഷനിങ് റോബോട്ട് ഉണ്ടാക്കാൻ പോവുകയാണ്. അടുത്ത വീഡിയോയിലേക്ക് കടക്കാം.